പക്ഷേ തീ നല്ല പാളുണ്ട്. പക്ഷെ ഞാൻ വളർത്തി നോക്കട്ടെ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ പെരന്റെ വാർപ്പിന്റെ മേലൊക്കെ കയറിയിരിക്കുകയാണ്. കുറെ ദിവസമായി ഇവിടെ നിന്ന് അടിച്ചു വാരിട്ട് ഇവിടെ ഇട്ട് കത്തിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇത് എംസാന് കൊടുന്നിട്ടാണ് കേട്ടോ. അപ്പൊ അതിന്റെ മേലെ കൂടെ പുല്ല് വന്നിട്ട് മുളച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്നാൾ ഇതേപോലെ വൃത്തിയാക്കി ഞാൻ കത്തിച്ചു. അപ്പൊ ഇന്ന് ഞാൻ മോളെ മദ്രസക്ക് പറഞ്ഞതിന് ശേഷം അങ്ങോട്ട് കയറിയതാട്ടോ. അപ്പൊ ഇനി ഏതായാലും നമുക്ക് പരിപാടി തുടങ്ങാം. അവിടുന്ന് അടിച്ചു വാരിട്ട് ഇവിടെ കൊടുന്നിട്ട് കത്തിക്കണം. ഈ മഴ ഇപ്പൊ മഴ പെയ്തിട്ട് ഇമ്മ ഇച്ചിയായിട്ട് ആകെ നശിച്ചിക്കണ്. നമ്മ ഇവിടെ തേക്കാത്തോണ്ട് തന്നെ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട്. അപ്പൊ ഈ മഴക്കാലം ആകുമ്പോ ഇച്ചി പിടിക്കും. അപ്പൊ ഇച്ചി നമുക്ക് മഴക്കാലം ആകുമ്പോ തീരെ അങ്ങ് കിടക്കാൻ പറ്റൂല, നല്ല തെന്നി വീകും. അപ്പൊ ആ ഇച്ചിയൊക്കെ ഉണങ്ങി തേച്ചിരിക്കണം. അപ്പൊ അതൊന്ന് അടിച്ചു വരണം. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം കേട്ടോ. നല്ല പൊടി ഉണ്ട് കേട്ടോ. അപ്പൊ വല്ലാണ്ട് അഴിച്ചു വരുന്നില്ല, മേലെ നിന്ന് ഇങ്ങനെ എടുക്കണുള്ളൂ കേട്ടോ. പണി കിട്ടും ഞമ്മക്ക്. ഇപ്പൊ പനി മാറിയിട്ടുള്ളൂ. ഇനിയിപ്പോ അത് പിന്നെയും വരും. ഇവിടെ കുപ്പിച്ചിലുണ്ട്. അപ്പൊ ഇത് ഞമ്മക്ക് ഈ മൂലക്കന്നെ വെക്കട്ടോ. അപ്പൊ കുട്ടികളാരോ കുപ്പി കൊടുന്നിട്ട് പൊട്ടിച്ചതാണ്. എന്നിട്ട് നമുക്ക് താഴത്തേക്ക് തന്നെ അത് പെറുക്കി കൊണ്ടുവരണം. മോനിസ് കിടന്ന് ഉറങ്ങുകയാണ്. ഓൻ നീക്കുമ്പോൾ ഇനി പരിപാടിയൊക്കെ കഴിക്കണം. ഇല്ലെങ്കിൽ ഓനക്ക് അലർജി ഉള്ളതുകൊണ്ട് പൊടിയൊന്നും പറ്റൂല, ആർക്കും പറ്റൂല. അതാ രാവിലെ തന്നെ കേറിയിരിക്കുന്നത്. പിന്നെ അത് മാത്രല്ല, നമ്മള് താഴത്ത് തുറക്കണ മുമ്പിട്ട് ഈ പരിപാടി കഴിഞ്ഞാല് പൊടി എല്ലാം ഉണ്ടാവൂല. അല്ല, നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് കേറുന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ ഉണ്ടാവും, താഴത്തേക്ക് വരും പൊടി. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ കേറിയിരിക്കുന്നത് രാവിലെ തന്നെ. അപ്പൊ ഇനി ഏതായാലും പെട്ടെന്ന് നമുക്ക് അടിച്ചു വരട്ടെ കേട്ടോ.
അതിനിടയ്ക്ക് നമ്മളെ മോനൂസൊക്കെ നീച്ചു വന്നു കേട്ടോ. അപ്പൊ ഞാൻ അടിച്ചു വാരിയിട്ട് ഇവിടെ എത്തിക്കണ്. ഇനി നമുക്ക് ഇവിടുത്തെ പുല്ലുകളൊക്കെ പറിച്ചിട്ട് അവിടെ കൊടുന്നിട്ട് കൂട്ടിയിട്ട് നമുക്ക് പുല്ലൊക്കെ ഉറപ്പ് മാറിക്ക് മോനൂസ്, അങ്ങോട്ട് വിട്ടിക്ക്. അവിടെ ഇട്ടിട്ട് നമുക്ക് കത്തിക്കാട്ടാ. അപ്പോൾ കാറ്റിന് പാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കരുതണം കേട്ടോ. നമുക്ക് കാറ്റിനുണ്ട് പാറിക്കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കാലോ. അതിനാണ് വെള്ളം തിരിച്ചു വെച്ചിരിക്കുന്നത്. എന്നേരൊക്കെ നമുക്ക് തീ ഒന്ന് കത്തിച്ച് നോക്കട്ടോ. മോനെ സാറ് വെക്കേ. മാർക്ക് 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 പൊടിയോ. അപ്പൊ ഏകദേശം കത്തിക്കണം കേട്ടോ. ഇനി കത്താണ്ട്. മാർക്ക്. ഏയ് കത്തട്ടെ, അത് മാറിക്ക് പോക, ശ്വസിക്കല്ലതേ. വിട്ടക്ക്. ഈ രാവിലെ തന്നെ പുറത്ത് നല്ല തണുപ്പാകുമ്പോ നമ്മൾ ഈ ചൂടത്ത് തീയൊക്കെ കത്തിച്ചാല് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഞാനൊക്കെ ചെറുതാകുമ്പോ പിന്നെ മൂത്താപ്പാനോട് നിൽക്കാൻ പോകുമ്പോ പിന്നെ മൂത്തമ്മ രാവിലെ നീറ്റിട്ട് പണിയൊക്കെ കേക്കൂട്ടോ. അപ്പൊ മൂത്താപ്പാന്റെ മോനുണ്ട്. മോന് വന്നിട്ട് നീറ്റ് വന്നാൽ കിടക്കപ്പായി നീറ്റ് വന്നത് അടുക്കളയ്ക്ക് വരും, അടുപ്പിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ആക്കും, ഹേന്ന് പറയും, ഇനി ഇങ്ങനെ ആക്കും. എന്നിട്ട് ഞങ്ങൾ മുഖത്തൊക്കെ ആക്കൂട്ടാ. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്നിപ്പോ ഇങ്ങനെ ആക്കുമ്പോ ഒക്കെ ഓനാണ് ഓർമ്മ വന്നത്. അപ്പൊ ഇങ്ങനെ ആരൊക്കെ ചെയ്തേക്കണേ സത്യം പറഞ്ഞാൽ ആ പുറത്ത് ഒരു തണുപ്പും നമ്മൾ ഈ തീന്റെ അടുത്ത് നിന്നിട്ടുള്ള ചൂടും പോകുമ്പോ നല്ലൊരു ശരീരത്തിന് ഭയങ്കര ഒരു എനർജി കേട്ടോ.
അപ്പൊ തീ അങ്ങനെ കമ്മി ആയിക്കും, നല്ല തീയത്ത് ചെയ്യണം. ഈ രാവിലെ നല്ല മഞ്ഞാണ് ഇവിടെ, പൊതുവെ എല്ലായിടത്തും മഞ്ഞ. പുക വരണ്ട, ആ പൈപ്പ് പോയി പൊട്ടിക്കാം. അപ്പൊ ഇനി ഏതായാലും ആ ഭാഗത്തു നിന്നൊക്കെ അടിച്ചു വരാണ്ട് ഇവിടുത്തെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ആ ഭാഗത്തു നിന്നൊക്കെ അടിച്ചു വരിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞേക്കണം കേട്ടോ. അപ്പൊ ഒരുവിധം ഒപ്പിച്ചിക്കണ്. ഇനി തീ കത്തുന്നത് നമ്മൾ നോക്കി നിക്കണം കേട്ടോ. ഇവിടുന്ന് പോകാൻ പറ്റൂല, ഈ കാറ്റിനുണ്ട് പാറി പോവും. അപ്പൊ എടുത്തെടുത്ത് പെരാകുമ്പോ ബുദ്ധിമുട്ടാണ് തീ പാടിയുണ്ടെങ്കിൽ. അപ്പൊ ഏകദേശം നമ്മള് ഒപ്പിച്ചെടുത്തുക്കണം കേട്ടോ. അപ്പൊ ഇനി ഇത് ഈ തീയൊക്കെ കെട്ടതിന്റെ ശേഷം നമുക്ക് ഇതിന്റെ വെണ്ണൂറും കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തേക്ക് തള്ളണം കേട്ടോ. അപ്പം ഇവിടുത്തെ കുറച്ച് എംസാനുണ്ട്, അതും നമുക്ക് പുറത്തേക്ക് ഇടണം. അപ്പൊ തീയൊക്കെ കെട്ട് ഒന്ന് ശരിയായതിന് ശേഷം നമുക്ക് പുറത്തേക്ക് ഇടാൻ പറ്റുള്ളൂ. അതിപ്പോ ഇന്ന് നടക്കുമെന്ന് അറിയില്ല. പിന്നെ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ വെയിലാവും. പിന്നെ നമുക്ക് വെയിലായാലും നമുക്ക് ഇങ്ങോട്ട് കയറാനേ പറ്റൂല കേട്ടോ. അപ്പോൾ അവിടെ വെക്ക്, മണ്ണിൽ കളിക്കല്ലേ, അത് അങ്ങോട്ട് കൂട്ടിയിടേ, അങ്ങോട്ട് കൂട്ടിട്ടാ, മണ്ണി അങ്ങോട്ട് കൂട്ടിടും. ഇതാണ് മക്കളായിട്ടൊക്കെ ഒരു പണിയെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 10 പണി അറ്റിപ്പണി അവരുണ്ടാക്കി തരും. അങ്ങോട്ട് അങ്ങോട്ട് ഇവിടെ ഇട്, ഇവിടെ ഇട്. അപ്പോൾ അത് പിന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ശരിക്കും പറഞ്ഞാൽ രാവിലെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തന്നതുള്ളൂ കേട്ടോ. അതൊരു വീഡിയോ ആക്കി എടുക്കണം എന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പിന്നെ നേരം ഉള്ളപ്പോൾ പിന്നെ സ്കൂളും കാര്യങ്ങളൊന്നുമില്ല, മോൾക്ക് മദ്രസ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നേരം ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ പിന്നെ രാവിലെ ചായക്കടിക്കുള്ള ഉഴുന്ന് ദോശന്റെ മാവ് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഒരു കല്യാണം ഉള്ളതുകൊണ്ട് പിന്നെ ഉച്ചക്കത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ കയറിയിരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ കയറൂല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ കുറവാണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അതാ അപ്പോൾ ഇതാ ഈ ഒരു ഭാഗമൊക്കെ ഇട്ട് നമ്മളിവിടെ ക്ലീൻ ആക്കിയേക്കണത്. ഇതാ ഇവിടൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയേക്കണം കേട്ടോ. ഇവിടൊക്കെ അടിച്ചോരി ക്ലീൻ ആക്കിയിട്ടേക്കണ്. ഇതാ ഒക്കെ നമ്മളിവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അവിടെ എംസാനാണ്, ഇവിടെ നമ്മൾ കത്തിച്ച വേസ്റ്റാണ്. അപ്പോൾ ഏകദേശം ഒരു ഇതൊക്കെ ഒപ്പിച്ചെന്ന് പറയാല്ലേ.
അപ്പൊ ഞാൻ ഒക്കെ പറഞ്ഞതിന് ശേഷം ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ക്ലീൻ ആക്കി കാണിച്ചു തന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. അപ്പൊ ഇതാട്ടോ നമ്മളാ ക്ലീൻ ആക്കിയ ഒരു ഭാഗം. മോനൂസേ മണ്ണ് കളിക്കല്ലേ. അപ്പൊ ഇനി ഏതായാലും അപ്പൊ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഒരു വീഡിയോ എടുത്തിരുന്നു. അപ്പൊ എന്നാ അസ്സലാമു അലൈക്കും.